ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നതാ ഉസ്താദിന് ചോറുണ്ട്, സ്കൂളിലൊരു ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, അങ്ങനെ അതിനൊരു pudding ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ലൈറ്റില്ലേ, പണിയെല്ലാം കുറച്ചധികം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് കുറച്ച് വെയ്യ തന്നെ കുച്ചിലേക്ക് വന്നിന്. ഒരു 6 മണിയാകുമ്പോൾ തന്നെ എന്താ കുച്ചിലേക്ക് വന്നിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ pudding റെഡിയാക്കിയിട്ട് വെക്കണം, സ്കൂളിലേക്ക് പോകുമ്പോൾ കൊടുക്കണമല്ലോ മോൾക്ക്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോളെ ക്ലാസ്സിൻ്റെ ഒരു പാഠത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടാണ്. മക്കൾക്ക് എന്ത് വേണമെങ്കിലും കഴിയുന്നത് വീട്ടിൽ എന്തുണ്ടാക്കുന്ന അതുണ്ടാക്കി കൊടുത്തെങ്കിൽ മതി എന്ന് പറഞ്ഞിനെ. അപ്പം ഞാൻ ഇതിന് മുമ്പ് recipe ഇട്ടിട്ടുണ്ടായില്ല, ബ്രെഡ് വെച്ചിട്ടൊരു pudding ഉണ്ടാക്കുന്ന, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആ pudding തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്നതിൽ ഞാനെന്ത് ബ്രെഡെല്ലാം കൊണ്ടുവന്ന് ഫ്രൂട്ട്സ് ഇങ്ങനെ ഫസ്റ്റ് ഇട്ടത്രയൊന്നും ഫ്രൂട്ട്സ് ഇടുന്നില്ല, കുറച്ച് എല്ലാ തരം ഫ്രൂട്ട്സും ഇല്ല, മാങ്ങവും ആപ്പിളും മാത്രമേ ഞാൻ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടൊരു pudding ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്നായിട്ട് അങ്ങനെ puddingന് തന്നെ രാവിലെ തന്നെ ചെയ്യുന്നത്. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചങ്ങ് പോകുന്നതിനിടയ്ക്ക് കുറച്ച് തണുക്കുമല്ലോ. അപ്പോൾ ഇതിന് കുറച്ച് ഐഡിയ എല്ലാം ആക്കേണ്ടത് വന്നിന്. രാത്രി തന്നെ അതിൻ്റെ ഐഡിയ എല്ലാം കുറച്ച് റെഡിയാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഈ ട്രൈ വെക്കാൻ മറ്റൊരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേയിൽ വെള്ളം വെച്ചിട്ട് ഞാൻ ഈ ട്രേയും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഭാരമുള്ള സാധനമെല്ലാം വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഐസ് കട്ടെല്ലാം ആക്കിയിട്ട് വെച്ചിന്. അതെല്ലാം അത്ര തണുപ്പ് നിൽക്കില്ലല്ലോ. ഇപ്പോൾ ഞാൻ 9 മണിയാകുമ്പോൾ പോകുന്നത്, 11 മണിയാണല്ലോ അവർക്ക് ക്ലാസ്സിൽ ഈ പരിപാടി ഇതാക്കണത്. അപ്പോൾ ആ സമയത്തോളം തണുപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ഐഡിയ എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല വീഡിയോയിൽ, അതെല്ലാം എനിക്ക് വിട്ടു എടുക്കാൻ. അങ്ങനെ ഞാനിതാ pudding റെഡിയാക്കി, ബ്രെഡും ഫസ്റ്റ് വെച്ച് കൊടുത്ത് കുറച്ച് ഫ്രൂട്ട് ഇട്ട് കൊടുത്ത് പിന്നെ കസ്റ്റർഡ് റെഡിയാക്കിയത് അത് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഇടയിൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ, പാലില്ലാതെ മറ്റേ കസ്റ്റർഡ് തന്നെ നേരിട്ട് തന്നെ ബ്രെഡിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാൽ ഒഴിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ബ്രെഡ് സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ 2 ലെയറാക്കിയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ കേക്കിൻ്റെ ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിൽ ആക്കി ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇത് കൊണ്ടുപോയിട്ടാകുമ്പോഴേക്കില്ലേ കഴിഞ്ഞ വർഷം പഠിപ്പിച്ച ടീച്ചറുണ്ട് എൻ്റെ മോളെ, ടീച്ചർ പറഞ്ഞില്ല ഞാൻ നിൻ്റെ അടുത്ത് തന്നെ നിന്നോളാന്ന് പോയിട്ട്. അങ്ങനെ നല്ല ടേസ്റ്റായിന്, നല്ല അടിപൊളിയായിന്. എൻ്റെ ടീച്ചർമാരെല്ലാം പറഞ്ഞില്ലേ കുറച്ച് മതി, എൻ്റെ ഫസ്റ്റ് എല്ലാവരും കുറച്ച് കുറച്ച് വീങ്ങല്ല. അപ്പോഴേക്ക് ഓള് ചെന്നത് പിന്നെയും വന്നിട്ട് പാത്രം കൊണ്ടുവരുന്നു കുറച്ച് തന്നിട്ട് എത്ര ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റത്തെ ഞാൻ ഈ recipe കാണിച്ചില്ലേ, ഞാൻ recipe ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാ. അപ്പോൾ ആ recipe ഇട്ടതിൽ ഞാനിത് വിപ്പിംഗ് ക്രീം ഇട്ടിട്ടില്ല, ഞാൻ ഇതിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടി മുളക്ക് വയ്ക്കുന്നുണ്ട്.
ഞാനിത് വിപ്പിംഗ് ക്രീമും കസ്റ്റർഡ് ഞാൻ ഉണ്ടാക്കിയിട്ട് ബ്രെഡിലൊക്കെ ഒഴിച്ച് കൊടുത്തില്ലേ, ഇത് കുറച്ച് കസ്റ്റർഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീമിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടി. അപ്പോൾ വിപ്പിംഗ് ക്രീമും കസ്റ്റർഡും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ഒഴിച്ചിട്ട് അത് കുറച്ച് ബീറ്റാക്കി എടുത്തത്. നല്ല പോലെ ഒന്നും ബീറ്റാക്കേണ്ട ആവശ്യമില്ല, കേക്കിനാക്കും പോലെ ഒന്നുമല്ല. ഇതുപോലെ ഒന്ന് കുറച്ച് ഒന്ന് ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ആക്കിയിട്ട് അതിന്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ബ്രെഡ് വെച്ച് കൊടുത്ത് ഇതിന്റെ മുകളിൽ കുറച്ച് ഫ്രൂട്ട് ഇട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ കസ്റ്റർഡ് ഒഴിച്ച് കൊടുത്ത് രണ്ടാമത്തെ ലെയറും ആക്കിയിട്ട് മുകളിലത്തെ ലെയറാണ് ഞാൻ ഇത് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ആ വിപ്പിംഗ് ക്രീം ആയിട്ട് നമുക്ക് എന്തൊരു ടേസ്റ്റായിട്ടുണ്ടായി. അങ്ങനെ ഒരു ട്രേയിൽ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയാക്കി. പിന്നെ ഇതിന്റെ മുകളിലെല്ലാം കുറച്ച് നട്ട്സെല്ലാം ഇട്ട് കൊടുത്ത്, ഇത് ബദാം, പിന്നെ ഉണക്കമുന്തിരി, കുറച്ച് മാങ്ങ ഉണ്ട്, മാങ്ങ ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് അനാർ ഞാൻ ഇതിന്റെ ഇടയിലിട്ട് കൊടുത്തിട്ടില്ല, അതിന്റെ മുകളിൽ കുറച്ചൊന്ന് കാണാനൊരു ഇതിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഇത് മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, ചെറിയ ഹോൾസാക്കിയിട്ട് അതിൽ ചെറിയതായിട്ട് ഒന്ന് നേർത്തിട്ട് വീഴാൻ വേണ്ടിയിട്ട് അതൊരു ടേസ്റ്റാണ്. അങ്ങനെയെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് ഓൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിലെല്ലാം റെഡിയാക്കി. അതിലേക്ക് ഇത് മറ്റേ ക്ലിങ് റാപ്പ് ഉണ്ടല്ലോ, അതെല്ലാം മുകളിലായിട്ട് ഞാൻ ചുറ്റി കൊടുത്തിട്ട് ഐസ് കട്ടാക്കിനല്ലേ അതിന്റെ മുകളിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ അതിന് സ്കൂളിലെത്തിയെങ്കിലും നല്ലൊരു ഐസ് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയത്. അങ്ങനെ അതിന്റെ ബാക്കിയുള്ളതെല്ലാം വെച്ചിട്ടൊരു തട്ടിക്കൂട്ടൊരു pudding ആക്കിയിട്ട് എന്റെ മക്കൾക്കും ഞാൻ ഉണ്ടാക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാതെ സമാധാനമാകുന്നില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് കഴിച്ചിനെങ്കിലും അതൊരു വലിയൊരു സമാധാനമാകുന്നില്ല എനിക്ക് കൊടുത്തില്ലെങ്കിൽ ഉണ്ടാക്കിയതല്ലേ. അങ്ങനെ ഇപ്പോൾ ഇതൊന്ന് ഒരു ട്രെയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ സ്കൂൾ വിട്ടിട്ടായിട്ട് വന്നിട്ട് എന്തുണ്ട് എന്തുണ്ട് ഇട്ടെന്ന് ഒരു തേടലെല്ലാം ഉണ്ട്. എല്ലാവരും മറിച്ചിട്ടിടലും എന്തുണ്ട് തിന്നാനായിട്ടല്ല. അപ്പോൾ വേഗം എടുത്തിട്ട് കൊടുക്കാമല്ലോന്നതിൽ അങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ച്. അങ്ങനെ അത് കാലത്തത്തെ ചായക്ക് ഞാൻ ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടാക്കിയിട്ട് കറിയില്ലേ, അതിന് ഞാൻ തേങ്ങാവും പഞ്ചസാരയും ഇട്ടിട്ടില്ലേ അങ്ങനെ ഇതിങ്ങനെ ഒരു അപ്പാക്കിയിട്ട് വെക്കുന്നു. മറ്റേ എന്തോ പേര് പറയുന്നില്ല, എനിക്കറിയില്ല. ഇതിങ്ങനെ ആക്കിയിട്ട് വെക്കും ഞാൻ. തേങ്ങാവും പഞ്ചസാരയും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്ത് അവർക്ക് കറീന്റെ നിർബന്ധമൊന്നുമില്ല അത്രക്ക്, അതുകൊണ്ട് ഇത് മതിയാകുന്നുണ്ട്. അപ്പോൾ ചൂട് ചൂടായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്കിലേ ആ ചൂട് ദോശക്ക് തന്നെ ഇടണം. അപ്പോൾ ആ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റാന്ന് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ പഞ്ചസാര ഇങ്ങനെ കടിക്കാൻ കിട്ടും തണുത്തിട്ടായ പിന്നെ വെച്ചെങ്കിൽ. അപ്പോൾ ചൂട് അടുപ്പിൽ നിന്ന് എടുത്തിട്ട് തന്നെ അതേ ഇതിലേക്ക് തന്നെ തേങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണ്. അവർക്ക് കറിയുള്ളതിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്നതാണ്. ഈ പഞ്ചസാരയും തേങ്ങ ഇട്ട് കൊടുത്തെങ്കിൽ അവർക്ക് ഇഷ്ടം ദോശ കഴിക്കാൻ. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ നല്ല പാങ്ങനെ കഴിക്കുന്നവർ. വലിയ ചായ എല്ലാം കുടിച്ച് ബസ് തന്നെ അടിച്ചിട്ട് പോയി. അവർക്ക് കുറച്ച് സ്പീഡ് എല്ലാം സ്പീഡായിട്ടാണ് അവർക്ക്. അവർക്ക് രണ്ടിനും കുറച്ച് സാവധാനം. അങ്ങനെ അവർ രണ്ടാളും ഇങ്ങനെ വിഷയം പറഞ്ഞ് ചായ കുടിക്കുന്നുണ്ട്.
അവർക്ക് രണ്ടാമത്തെ നോക്കാന്ന് pudding കൊണ്ടുപോകാനുണ്ടത്. ഇത് ഓരോ പാടത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഫെസ്റ്റല്ല, അങ്ങനെ വേണ്ടിയിട്ട് അങ്ങനെ ഓരെല്ലാം സ്കൂളിലേക്കെല്ലാം പോയി. ഇനി പിന്നെ ഉച്ചക്കത്തെല്ലാം പണിയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓരെല്ലാം വെച്ച് പിന്നെ ഡ്രസ്സെല്ലാം അലക്കാനുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണിയും അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഉച്ചക്കത്തേക്കുള്ളതെല്ലാം റെഡിയാക്കുന്നുള്ളത്. ചോറ് അടുപ്പിൽ തന്നെ വെച്ച്, ഞാൻ കുക്കറിൽ വെക്കാൻ പോയിട്ടില്ല, അടുപ്പിൽ തന്നെ വെച്ചത് ചോറ്. പിന്നെ ഉച്ചക്കത്തേന് കറിയായിട്ട് ഇട്ടി കറി ഉണ്ടാക്കാം, പിന്നെ എന്ത് മീനുമുണ്ട്, അങ്ങനെ ആക്കിയിട്ട് ഉണ്ടാക്കാൻ എന്നിട്ടെല്ലാം ഇങ്ങനെ ഇട്ടിയെല്ലാം ക്ലീനാക്കാൻ തുടങ്ങിയിട്ടാകുമ്പോഴേക്കാണ് ഉസ്താദിന് ഉച്ചക്കത്തെ ചോറ് വേണ്ടെന്നിട്ട് അറിഞ്ഞത്. പിന്നെ ഞാൻ ഇട്ടിയൊന്നും കറി വെക്കാൻ പോയില്ല. ഞാൻ ഉച്ചക്കത്തെ കുറച്ച് നെത്തല മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതുണ്ട്, അപ്പം അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. എനക്ക് മാത്രമല്ല ഉച്ചക്കത്തേന്, മക്കളും സ്കൂളിൽ അവർ കഴിച്ചിട്ട് വരുന്നത്. പിന്നെ വൈകുന്നേരം വന്നാൽ അവർക്ക് മീൻ ഫ്രൈ ഉണ്ടെങ്കിലും മതിയാണ് ചോറ് കഴിക്കാൻ. വലിയവൾ മാത്രം വൈകുന്നേരം വന്നിട്ട് ചോറ് കഴിക്കൽ, മറ്റു രണ്ടാളും കഴിക്കലില്ല. അങ്ങനെ അത് എട്ടിനെ ക്ലീൻ ആക്കുന്നത്. എട്ടിൻ്റെ ഈ പുറത്ത് സൈഡൊക്കെ ഇല്ലേ, നമ്മൾ ഇതുപോലെ കത്രിയിലൊന്ന് കട്ടിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കായിട്ട് എടുത്തിട്ട് വാല് പിടിച്ച് വലിക്കുമ്പോൾ ഇല്ലേ അതിൻ്റെ പുറത്തുള്ള തോട് പെട്ടെന്ന് വരുന്നുണ്ട്. പിന്നെ തലയും എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് എടുക്കാൻ കഴിയും. ഇങ്ങനെ കത്രിയിൽ മുറിച്ചിട്ട് നമുക്ക് ആ ബാക്ക് സൈഡ് മുറിയുന്നുണ്ട്, അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് പെട്ടെന്ന് എടുക്കാൻ കഴിയും. എട്ടിയെല്ലാം പെട്ടെന്ന് നമുക്ക് അങ്ങനെ ക്ലീനാക്കി എടുക്കാൻ കഴിയും. ഞാനങ്ങനെ കയറ്റി അതിനെ ഫ്രിഡ്ജിൽ വെക്കുന്നു. ഒരു ടിന്നിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇട്ടിട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. മീനും ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചെങ്കിലേ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ പോലെ തന്നെ ഉണ്ട് നമുക്ക് പിറ്റേ ദിവസം എടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ കുറച്ച് എത്ര മീൻ ഞാൻ ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ വെച്ചിട്ട് ഇന്ന് ഉച്ചക്കത്തേന് ഒന്ന് അഡ്ജസ്റ്റ് ആക്കാൻ എന്നിട്ട് അങ്ങനെ ഞാനത് ഫ്രൈ ആക്കാൻ വേണ്ടി തുടങ്ങുന്നത്. പിന്നെ കുറച്ച് മസാല എല്ലാം ഇട്ട് വെക്കാൻ എന്നിട്ട് ഇത് ഞാൻ മുളക് ഞാനിത് ഇതുപോലെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ ഇത് ഞാൻ അരച്ചിട്ട് അരക്കുന്നതും അതിൻ്റെ ഇതെല്ലാം ഞാനില്ലേ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ. ഞാനിതുപോലെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കിക്കോളെ. അപ്പോൾ നെത്തല മീൻ നല്ല പങ്ങന്നല്ലേ, നെത്തല മീൻ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് നല്ല കറുമുറായിട്ട് നല്ല ഫ്രൈ ആക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ട്. അങ്ങനെ അതൊന്ന് മസാല ഇട്ട് വെച്ച് പിന്നെ ഇത് തുണിയെല്ലാം മെഷീനിലിട്ടതുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഇതിനൊന്ന് ഇത് പുറത്തിടാന്നിട്ട് വിചാരിക്കുമ്പോൾ നോക്കുമ്പോൾ മഴ, നല്ല മഴ വരുന്നുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് മീത്ത എൻ്റെ പിന്നെ മീത്ത റൂമിൽ ഞാൻ അയൽ കെട്ടിയിട്ട് ആടെയാണ് ഇടൽ. ചോറ് ഞാനിവിടെ അടുപ്പിൽ വെച്ചിനെ. അടുപ്പിലിടെ ഞാൻ എപ്പോഴും തീയക്കലില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന്. ഇപ്പോൾ ഇത് ഞാൻ വെച്ച അരിയില്ലേ കുറച്ച് വേകാൻ ബുദ്ധിമുട്ടുള്ള അരി, അതിനാണ്ട് ഞാൻ കുക്കറിൽ വെക്കലില്ല, ഇത് അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ നല്ല ചോറ് നല്ലതാണ്, ഇങ്ങനെ മണ്ണിൻ്റെ ചട്ടിയിൽ അടുപ്പിൽ വെച്ചെങ്കിൽ നല്ല ചോറായിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഞാനിത് കുക്കറിൽ വെച്ചിട്ടില്ല, ഇന്ന് മണ്ണിൻ്റെ ചട്ടിയിൽ അടുപ്പിൽ തന്നെ വെച്ച് ചോറെല്ലാം വെച്ച് പിന്നെ ഉസ്താദിന് ചോറ് വേണ്ടാന്നിട്ട് തന്നെ. ഇന്നിന് ഉച്ചക്കത്തേന് എനിക്ക് മാത്രമേ ബാക്കി ഉണ്ടാവും ചോറ്. രാത്രിയത്തിന് വേറെയാണല്ലോ നമുക്ക്, രാത്രിയത്തിന് ചോറില്ല, ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ആക്കാന്നിട്ടെല്ലാം ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളത്.
ഉസ്താദിന് ഉച്ചക്കത്തെ ചോറില്ലാന്നിട്ട് പറഞ്ഞ് ഞാൻ ചോറ് വെക്കാതിരിക്കട്ടെ, വെച്ചേ പിന്നല്ലേ അറിഞ്ഞത്.
അങ്ങനെ ചോറാക്കി ഡ്രസ്സെല്ലാം കൊണ്ടുപോയിട്ട് മുകളിലിടണം, അതെല്ലാം ഇട്ടിട്ട് എന്നിട്ടായിട്ട് മറ്റേ കാബേജ് ഉണ്ടല്ലോ, കാബേജ് കുറച്ച് കറി വെക്കണം.
അങ്ങനെ പിന്നെ ചോറെല്ലാം ബാക്കിയാവും. അങ്ങനെ ഡ്രസ്സെല്ലാം അലക്കിയതെല്ലാം അരിയിടാനുണ്ട്. അങ്ങനെ അതിന് മുകളിലെല്ലാം കൊണ്ടിട്ടിട്ട് പുറത്തിടാൻ കഴിയില്ല, വെയിലില്ല.
കാബേജ് കറിയും മറ്റേ നെത്തൽ ഫ്രൈ ആക്കിയിട്ട് ഉച്ചക്കത്തേന് ശരിയാക്കിന്.
അങ്ങനെ മുകളിൽ കൊണ്ടിട്ടിട്ട് പിന്നെ ഇതാ കാബേജ് ഞാൻ കറി വെക്കുന്നുണ്ട്. കാബേജ് കറിയും പിന്നെ മറ്റേ നെത്തൽ ഫ്രൈ ആക്കാൻ വേണ്ടി കാബേജ് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് പിന്നെ മറ്റേ ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കുറച്ച് ചോപ്പാക്കിയിട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് തേങ്ങ, ഉള്ളി ഒരു പകുതി ഭാഗം ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ പീസ് തക്കാളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു.
ഇത് തന്നെ രാത്രിയത്തേന് കുറച്ച് ഉസ്താദിന് കൊടുക്കാൻ പച്ചക്കറി എടുത്ത് വെക്കണം. അങ്ങനെ കാബേജ് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് കുറച്ച് ക്യാരറ്റും ചെറുതാക്കിയിട്ട് കട്ടാക്കി ചോപ്പാക്കിയിട്ട് ഇടുന്നത് ക്യാരറ്റ് അത് ഇട്ട് തേങ്ങ, വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ പച്ചമുളക്, തക്കാളി, ഉള്ളി ഇത്രയിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ഞാൻ കുക്കറിലാണ് കറി വെക്കുന്നത്.
പിന്നെ രണ്ടുള്ളി വെളുത്തുള്ളി അതെല്ലാം ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുത്ത്.
ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം.
എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്ന, ചെറിയ മഞ്ഞൾപ്പൊടി ഇടേണ്ടി, കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടാൽ കളർ വരാൻ കഴിയില്ല, ചെറിയൊരു മഞ്ഞൾപ്പൊടിയാണ് അതിന്. പിന്നെ കുക്കർ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, അത് പൊട്ടുമ്പോൾക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ക്യാബേജ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നേരെ കുക്കറിൽ വെക്കുന്നത്. കുക്കർ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഞാൻ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്ത്, തേങ്ങ എന്നിട്ട് കടുക് ഇട്ട് കൊടുത്ത്, കുറച്ച് ഇട്ട് കൊടുത്ത്, അതെല്ലാം ഒന്ന് റെഡി ആകുമ്പോൾ ക്യാബേജ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മറ്റേ കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിൽ ഇടണം.
അതിൽ ഒരു സ്പൂണ് വെള്ളം ഒഴിക്കണം. ഒരേ സ്പൂൺ ഒഴിക്കണ്ടേ, അധികം ഒഴിക്കാൻ പാടില്ല. അത് വെള്ളം അധികം ഒഴിച്ചെങ്കിൽ വെള്ളം ഇല്ല തന്നെ നമ്മൾ കുക്കറിലല്ലേ വെക്കുന്നത്.
ഒരേ വിസിലാണ് വേണ്ടത്, അധികം ഇടാൻ കഴിയില്ല.
എന്നിട്ട് ഫാസ്റ്റ് തീയിൽ വെച്ചിട്ട് ഒരു വിസിലിടണം.
ഒരു വിസിലിട്ടിട്ട് അപ്പം തന്നെ തുറക്കണം.
ഒരു വിസിലിട്ട് അപ്പം തന്നെ തുറക്കണം. വിസിൽ എടുക്കണം, അപ്പം തന്നെ തുറക്കണം.
തുറന്നിട്ട് അതൊന്ന് കുറച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതി.
അതിന് വിസിൽ പോയിട്ട് തീരാനൊന്നും കാക്കണ്ട.
അപ്പോൾ റെഡിയാവും കറി, നല്ല അടിപൊളി റെഡി കറിയായിട്ട് കിട്ടുന്നുണ്ടാവും കുക്കറിൽ.
നമ്മൾ വിസിൽ തീ ഓഫാക്കിയിട്ട് അപ്പം തന്നെ തുറന്നെങ്കിൽ നല്ല കറിയായിട്ട് കിട്ടും.
എന്നിട്ട് ഇതാ മറ്റേ അടുപ്പിൽ ഞാൻ നെത്തലും ഫ്രൈ ആക്കി.
അങ്ങനെ നെത്തൽ ഫ്രൈയും ആക്കി ഞാൻ ഉച്ചക്കത്തങ്ങ് റെഡിയായി.
അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രി ലിവർ ഫ്രൈ ആക്കാനുണ്ട്.
പിന്നെ രാത്രിയത്തിനുള്ള ഞാൻ ലിവർ ഫ്രൈ ആക്കണം മറ്റേ.
അപ്പോൾ അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കണം ലിവറ്.
അപ്പോൾ അതിൻ്റെ ഇതും ഞാൻ മുമ്പ് വീഡിയോയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കി ഇൻഷാ ലിങ്ക് ഞാൻ ഇതിലേക്ക് ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ ഞാൻ കുക്കറിലിട്ട് കൊടുത്തിന്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം.
മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേകാൻ വേണ്ടിയിട്ട് വെക്കുന്നത് ഞാൻ അടുപ്പിൽ.
ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഉപ്പും ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നത് ഞാൻ വേകാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പ് ഇടുന്നുണ്ട്.
ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടിയിട്ട് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
എന്നിട്ട് ഫാസ്റ്റ് തീയിലാക്കിയിട്ട് ഒരു 3 വിസിലും പിന്നെ ഒരു 15 മിനിറ്റ് സമയം ചെറിയ തീയിലാക്കി ഞാനത് വേവിച്ചിട്ടെടുക്കുന്നത്.
വേവിക്കുന്നത് ഒരു 3 വിസിലെല്ലാം ഫാസ്റ്റ് തീയിലാക്കിയിട്ട് ഞാൻ വിസിലുണ്ട് 3 വിസിലല്ലേ.
കുറച്ച് വെള്ളം ഒഴിക്കണം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം അതിലുണ്ടാവും, എങ്കിലും ഒന്ന് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കണം ധൈര്യത്തിന് വേണ്ടിയിട്ട്.
പിന്നെ ചെറിയ തീയാക്കിയിട്ട് ഒരു 15 മിനിറ്റ് സമയം വേവിക്കും. അപ്പോൾ നല്ല നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടും.
എന്നിട്ട് ഇതെല്ലാം വേകാൻ വേണ്ടിയിട്ട് വെച്ച് ഞാൻ പിന്നെ ചോറും വെച്ച് ഇതിൻ്റെ ഇത് വേവിച്ചിട്ട് മാത്രമേ എനിക്ക് വെക്കുന്നത്.
ഇറച്ചിയായെങ്കിൽ ഞാൻ അതേപോലെ തന്നെ വേവിക്കൽ. അങ്ങനെ അപ്പോൾ ഇതെല്ലാം അടുപ്പിലെല്ലാം വെച്ചിട്ട് വേകാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ട് ആ സമയത്ത് ഞാൻ ചോറെല്ലാം വെച്ച് പിന്നെ കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ട് പോയിട്ട് ഞാൻ കുളിക്കാനും നിസ്കരിക്കാനും അങ്ങനെ ആയിട്ട് പോയി.
ഇത് വൈകുന്നേരം വന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള പണിയെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോറും വെച്ച് കുളിച്ചിട്ട് അങ്ങനെ എല്ലാം ആയിട്ട് പിന്നെ ഞാൻ മക്കളെല്ലാം സ്കൂളിൽ നിന്ന് വന്നേ പിന്നെയാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്.
പിന്നെ വൈകിട്ടാണ് ഞാൻ വന്നത്.
പിന്നെ ഓർക്കുള്ള ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്ത് ഓർ മദ്രസിലേക്കെല്ലാം പോയി.
മക്കളെല്ലാം സ്കൂൾ വിട്ടിട്ട് വന്നേ പിന്നെ അവർക്ക് ചായ എല്ലാം ആക്കി കൊടുത്തു, അവർ മദ്രസിലേക്കും പോയി.
പിന്നെ ഞാനിതാ കറിക്കെല്ലാം പണിയെടുക്കുന്നുണ്ട്. ഇത് രാത്രിയത്തേക്ക് കറിയാണല്ലോ ലിവർ ഫ്രൈ ആക്കുന്നത്.
പിന്നെയാണ് ഞാൻ ബാക്കിയുള്ള പണിയെടുക്കുന്നത്. അപ്പോൾ രാത്രിയത്തിന് ഞാൻ മറ്റേ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് കുറുമ ഉണ്ടാക്കാം, പച്ചക്കറിയെല്ലാം ഇട്ടിട്ട് കുറുമ ഉണ്ടാക്കാമെന്നിട്ട് വിചാരിച്ചു.
പിന്നെ ചപ്പാത്തിയും മറ്റേ പച്ചക്കറി കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പട്ടാണിയും ക്യാരറ്റ്, ചേന, പൊട്ടറ്റ ഇത്രയും ഇട്ടിട്ട് ഒരു കുറുമ ഉണ്ടാക്കുന്നത്.
ഗ്രീൻ പീസ് ഞാൻ മുമ്പേ വെച്ചിന് കുക്കറിൽ വെച്ചിട്ട് അത് കുറച്ച് അധികം ആയതുകൊണ്ട് ഞാനത് വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് അത് പച്ചക്കറി ഇട്ടിട്ട് വേവിക്കുന്നുണ്ട്.
പട്ടാണി ഞാൻ ഫസ്റ്റ് തന്നെ വെച്ചിന് കുക്കറിൽ വെച്ചിട്ട് അത് ഞാൻ എന്തോ അപ്പുറം പോയി കുറച്ചധികം വെന്തു.
ക്യാരറ്റും പിന്നെ ക്യാരറ്റ്, ബട്ടട്ട, ചേന ഇത്രയും സാധനമാണ് ഞാൻ ഇതാക്കുന്നത്, ഇതിലെ കുറുമക്ക് ഇടുന്നത്.
പിന്നെ ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി വെച്ചിട്ടാണ് പച്ചക്കറി ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ പട്ടാണി ഇങ്ങനെ വേവിച്ചിട്ട് 3 വിസിലിട്ടിട്ട് എന്നിട്ട് രണ്ടാമത് കുക്കർ തുറന്നിട്ട് പച്ചക്കറി ഇട്ടിട്ട് വേവിച്ചിട്ടെടുത്തെങ്കിലേ അങ്ങനെ അതാക്കിയാൽ മതി.
പിന്നെ തക്കാളി, ഉള്ളി ഇത്രയും ഇട്ടിട്ട് പിന്നെ അത് നല്ല വേകുമ്പോൾക്ക് ഞാൻ പട്ടാണി വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെന്തേ പിന്നെ ഞാൻ ഒന്നിച്ചിട്ടാക്കിയിട്ട് കറി വെക്കാമെന്നുണ്ട്.
ഞാൻ പട്ടാണി കുറച്ചധികം വെന്തതുകൊണ്ട് ഇതിനെ മാറ്റി വെക്കുന്നു.
അപ്പോൾ അതിൻ്റെ അടുക്കത് ഞാൻ മറ്റേ അടുപ്പിൽ നമ്മളെ ലിവർ ഉണ്ടല്ലോ, ലിവർ ഫ്രൈ ആക്കാനുണ്ട്.
എന്നിട്ട് ഞാൻ ലിവർ ഫ്രൈക്കുള്ളത് റെഡിയാക്കുന്നുള്ളത്. ലിവർ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ എല്ലാം ആക്കിയിട്ട് മാറ്റി വെച്ചിന്.
അപ്പോൾ ഇതിന് ഞാൻ റെസിപ്പി ആയിട്ട് മുമ്പ് ഇട്ടിന് ഞാൻ ലിവർ ഫ്രൈ ആക്കുന്നത് എങ്ങനെയാണെങ്കിൽ, അപ്പോൾ ഞാൻ ഈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, നമുക്കിപ്പോൾ കറിക്ക് അത്ര ആവശ്യമുള്ള എണ്ണ, ആ എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിന്.
ഞാൻ അതേ എണ്ണയിൽ തന്നെ ഞാൻ ഉള്ളിയും ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു രണ്ട് ഉള്ളി, ചെറിയ രണ്ട് ഉള്ളിൻ്റെ ആവശ്യമില്ല, ഒന്നര ഉള്ളിയെല്ലാം മതിയാവും. കുറച്ച് ഉള്ളിയാണല്ലേ വേണ്ടത്. ഇപ്പോൾ 1/2 കിലോ ലിവർ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്.
അത്ര എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ലിവർ ഉണ്ടല്ലോ, അത് ആ എണ്ണയിലിട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം ഇടണോ അത്ര ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
കുറച്ച് ആ എണ്ണയിലൊക്കെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത്, കുറച്ച് ഒരു 2 പച്ചമുളകും ചെറുതായിട്ട് ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുത്ത്, ഉള്ളി ഇങ്ങനെ കട്ടാക്കിയിട്ട് അത് ഇട്ട് കൊടുത്ത്, ഇതെല്ലാം നല്ല പോലെ നല്ല ഫ്രൈ ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചോന്നിട്ട് നല്ല ഇതായിട്ട് ഗോൾഡൻ കളറാണോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് അവിടെ റെഡിയാകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിത് ഇതിനെ പച്ചക്കറി വെച്ച്, പച്ചക്കറി ഞാൻ വേറെ തന്നെ വെച്ചില്ല, അതിനെ ഞാൻ പറഞ്ഞില്ലേ പട്ടാണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടാണീൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്ത് ഇനിയിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇപ്പുറത്തെ ഉള്ളിയും റെഡിയാകുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ഇതങ്ങനെ ഇട്ട് കൊടുക്കണ്ട, ഗരം മസാലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കണം അതിലേക്ക്. പിന്നെ ഉപ്പെല്ലാം നമ്മൾ ഇത് ലിവർ വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിനല്ല. ഈ മസാലക്ക് ആവശ്യമായിട്ട് ഉണ്ടെങ്കിൽ കുറച്ച് തേയിലാന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആ ലിവർ വേവിച്ച് വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. ആ ഉള്ളിയെല്ലാം ഒന്നൊരു നല്ലൊരു പേസ്റ്റ് പോലെ ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് ഉപ്പ് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം എന്താ ലിവറും ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വേവിക്കണം. ഇത് കുറേ വേകാനൊന്നുമില്ല അല്ലേ, വേവിച്ച് കുക്കറിലിട്ട് വേവിച്ച് എന്നിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് എന്നിട്ട് ഇതിലിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമുക്കെല്ലാം ഉള്ളിയും ആ മസാലയെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന, ഭയങ്കര ഇഷ്ടം എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് കുറച്ച് കറിച്ചപ്പും കുറച്ച് മല്ലിച്ചപ്പും ഇട്ടിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ച് മാറ്റാം. അങ്ങനെ ലിവർ റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ പച്ചക്കറി ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് കൂട്ടണം. തേങ്ങാവും പച്ചമുളകും ഞാൻ അരച്ച് ചേർത്തത്. പിന്നെ കുരുമുളക് പൊടി കുറച്ച് വേണമെങ്കിൽ എരിവിന് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പച്ചമുളകും തേങ്ങാവും ഞാൻ അരച്ചിട്ട് ഇതിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണത്. ഇനി ഇതിലേക്ക് കുറച്ച് കലം പൊറന്നിട്ട് ഒഴിക്കണം. കലം പൊരുന്ന കടു പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നത്, അതിന് കടു പൊട്ടിച്ചിട്ട് ഒഴിക്കണം. കുറച്ച് കടുവും ജീരകവും കുറച്ച് കറിച്ചപ്പും ഇട്ടിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ കറിയും റെഡി. കറി നല്ല അടിപൊളിയായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ആയിട്ടാണ്. ഞാനതിന് ഇതിലേക്ക് ചപ്പാത്തി റെഡിയാക്കണം. ഈ കറിക്ക് ചപ്പാത്തിയും കൂടി ഒന്ന് റെഡിയാക്കിയെങ്കിൽ അങ്ങനെ ഉസ്താദിൻ്റെ പരിപാടി റെഡി. എൻ്റെ ഉസ്താദിൻ്റെ മറ്റേ ഫുഡിൻ്റെ കാര്യമെല്ലാം ഒന്ന് സെറ്റായി. ഞാനിതാ ചപ്പാത്തിയും കൂടി ഞാൻ റെഡിയാക്കുന്നു. ചപ്പാത്തിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല.
റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഞാനെനിക്ക് ഇടാം റെസിപ്പി. ചപ്പാത്തി മാത്രമായിട്ടുള്ള റെസിപ്പി ഒന്ന് ഇടാം ഇൻഷാ അല്ലാ. നല്ല അടിപൊളിയായിട്ടുണ്ടാകും. ഞാനിത് എന്താ റേഷൻ പീടികയിലത്തെ നമ്മൾ കിട്ടുന്ന പൊടി ഉണ്ടല്ലേ, പാക്കറ്റ് പൊടി, അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കൽ. എപ്പോഴും ഞാനത് വെച്ചിട്ട് തന്നെയാണ്. അതിലേക്ക് മൈദ ചേർത്ത് ഞാൻ ഉണ്ടാക്കൽ. നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു 3/4 കപ്പിന്റെ അത്ര മൈദ ചേർത്ത് കൊടുക്കും. അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നല്ല നല്ല ചപ്പാത്തിയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന നല്ല ചൂട് വെള്ളത്തിലാണ്, തിളച്ച വെള്ളമല്ല, നല്ല ചൂടായ വെള്ളത്തിൽ. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അങ്ങനെ ഉസ്താദിനുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് വെച്ച് പാത്രത്തിലെല്ലാം ഇട്ടിട്ട് അതെല്ലാം റെഡിയായിട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഒരു സമാധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് മറക്കണ്ട.